എല്ലാ കൊച്ചു കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അധ്യാപക ദിന ക്വിസ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി ഈ വീഡിയോ ഷെയറും ചെയ്ത് കൊടുക്കുക. എന്നാൽ വീഡിയോയിലേക്ക് പോകാം. ദേശീയ അധ്യാപക ദിനം എന്നാണ്? സെപ്റ്റംബർ 5. ദേശീയ അധ്യാപക ദിനമായി ആചരിക്കുന്നത് ആരുടെ ജന്മദിനമാണ്? Doctor S Radhakrishnan. Doctor S രാധാകൃഷ്ണൻ്റെ പൂർണ്ണമായ പേര്? സർവേപ്പള്ളി രാധാകൃഷ്ണൻ. ഡോക്ടർ എസ് രാധാകൃഷ്ണൻ ജനിച്ച വർഷം ഏത്? 1888 സെപ്റ്റംബർ. ഡോക്ടർ എസ് രാധാകൃഷ്ണൻ്റെ പിതാവിൻ്റെ പേര് എന്താണ്? Sarvepalli Veeraswamy. Doctor S Radhakrishnan Indian president ആയ വർഷം? 1962. ദേശീയ അധ്യാപക ദിനമായി സെപ്റ്റംബർ 5 ഇന്ത്യയിൽ ആചരിച്ചു തുടങ്ങിയത് ഏതു വർഷം മുതലാണ്? 1962 മുതൽ. ലോക അധ്യാപക ദിനം എന്നാണ്? ഒക്ടോബർ 5-ന്. ഒക്ടോബർ 5 ലോക അധ്യാപക ദിനമായി ആചരിക്കാൻ തീരുമാനിച്ച സംഘടന ഏത്? യുനെസ്കോ. രാജ്യസഭാ സമ്മേളനങ്ങൾ ഡോക്ടർ എസ് രാധാകൃഷ്ണൻ കുടുംബ സമ്മേളനങ്ങൾ പോലെയാക്കി എന്നു പറഞ്ഞത് ആര്? ജവഹർലാൽ നെഹ്റു. മികച്ച അധ്യാപകനായിരുന്നു അദ്ദേഹം എന്ന് ജനങ്ങൾ ഓർത്തിരിക്കുമെങ്കിൽ അതാണ് എനിക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും വലിയ ആദരം. ആരുടെ വാക്കുകളാണിവ? Doctor APJ Abdul Kalam. കേരളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആര്? ജോസഫ് മുണ്ടശ്ശേരി. പ്രാഥമിക വിദ്യാലയങ്ങളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താൻ വേണ്ടി ആരംഭിച്ച പദ്ധതി ഏത്? Operation black board. നന്ദി.